നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 August മാസം 23-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ കാരുണ്യ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ ഈ വീഡിയോ കാണുവാനും താല്പര്യം കാണിക്കുക. പ്രിയമുള്ളവരെ, 2025 ഓഗസ്റ്റ് മാസം 23-ാം തീയതി ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് കാരുണ്യ ലോട്ടറി നറുക്കെടുക്കുന്ന സമയമാണ്. ഈ സമയത്ത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേർന്നാൽ ജീവിതം മാറി മറിയുന്ന ഒരു നിമിഷമാണ്. ലക്ഷ്മി ദേവി അനുഗ്രഹിക്കണം, ഭാഗ്യദേവത തിരഞ്ഞെടുക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യം നടന്നു കഴിഞ്ഞാൽ ഒരു 10-40,000 പേരുടെ ജീവിതം മാറി മറിയുകയാണ്. ആ ശനിയാഴ്ച ദിവസത്തെ 3 മണിക്ക് ശേഷമുള്ള ഒരു മണിക്കൂർ സമയം, 3 മണി മുതൽ 4 മണി വരെയുള്ള സമയത്തായിരിക്കും നറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ വളരെ ഒരു പ്രധാനപ്പെട്ട സമയമാണ്. ഈ സമയത്താണ് ഒരുപാട് പേരുടെ ജീവിതം മാറി മറിയുന്നത്. ലക്ഷപ്രഭുക്കളാവും, ഒരു കോടീശ്വരൻ ഉണ്ടാകും, അതുപോലെ തന്നെ പതിനായിരങ്ങളൊക്കെ കയ്യിൽ വരുന്ന സമയമാണ്. ഈ സമയത്ത് ആരനുഗ്രഹിക്കണം? ലക്ഷ്മി ദേവി അനുഗ്രഹിക്കണം, ഭാഗ്യദേവത തെരഞ്ഞെടുക്കണം. ചിലരൊക്കെ സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അത് ജനിച്ച സമയം മുതൽ മരിക്കുന്ന സമയം വരെയും ചിലരുടെ ജീവിതത്തിൽ ഈ ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകത്തില്ല. അത് അവർ ജനിക്കുന്ന സമയത്ത് ഈ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ഒന്നുകിൽ നീചനായിരിക്കും, അല്ലെങ്കിൽ 12-ലായിരിക്കും, 8-ലായിരിക്കും, 6-ലായിരിക്കും. ഇങ്ങനെ ഗ്രഹനിലയുള്ളവർക്കൊക്കെയാണ് ഈ ധനപരമായിട്ടുള്ള നേട്ടം. ഒരു ജീവിതകാലം മുഴുവൻ അവർ എത്ര അധ്വാനിച്ചാലും പണിയെടുത്താലും കഷ്ടപ്പെട്ടാലും അവർക്ക് അതിന്റെ നേട്ടമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന ഒരു ശക്തി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ലക്ഷ്മി ദേവി അനുഗ്രഹിച്ചാൽ ധനം കൊടുത്ത് അവരെ അനുഗ്രഹിച്ച് അവരുടെ ജീവിതം സമ്പൽ സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ മാറും. അല്ലാത്ത പക്ഷേ ഇവർ ജീവിതകാലം മുഴുവൻ കടം മേടിക്കും, കടം കൊടുക്കാൻ പറ്റത്തില്ല, മറ്റുള്ളവരുടെ വായിട്ടിരിക്കുന്ന മുഴുവൻ കേൾക്കും. അവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഒരുപാട് ക്ലേശമൊക്കെ സഹിക്കേണ്ടി വരും. ധനം കൊണ്ടുള്ള ഒരു നേട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. അത്യാവശ്യം ഒരു 100 രൂപ മേടിച്ചാൽ അതുപോലും സമയത്ത് കൊടുക്കാൻ പറ്റത്തില്ല, അയാളുടെ വായിലിരിക്കുന്നതും കേൾക്കേണ്ടി വരും. ഇതൊക്കെ പണിയെടുക്കാഞ്ഞിട്ടല്ല, ചിലപ്പം പണിയെടുത്ത് കിട്ടുമ്പോൾ, ഇപ്പം ജോലിക്ക് പോയി, ഇപ്പം മാസ ശമ്പളം കിട്ടുന്നു. ശമ്പളം കിട്ടുന്ന സമയത്ത് അവിചാരിതമായ ഒരു കാര്യം ജീവിതത്തിലേക്ക് കയറി വരുമ്പോൾ അതിന്റെ പുറകെ പോയി എല്ലാ കണക്കൂട്ടലും തെറ്റിപ്പോകുന്നു. അപ്പൊ അവിടെയാണ് ധനത്തിന്റെ കാരകഗ്രഹമായ വ്യാഴത്തിന്റെ അനുഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. ഇപ്പൊ മാസശമ്പളക്കാരനാണെങ്കിലും പിന്നെ പോയി കടം മേടിക്കും, അല്ലെ സ്വർണം പണയം വെക്കും, അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇത് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അനുകൂലമല്ലാത്തത് കൊണ്ടാണ്. ജോലി കിട്ടുന്നത് വേറെ കാര്യം, ധനം കൊണ്ടുള്ള അപൂർത്തി ഉണ്ടാകുന്നത് മറ്റൊരു കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് ആ ധനപരമായിട്ടുള്ള വിഷയത്തിൽ നിന്ന് കരകയറാൻ പറ്റും.
ലക്ഷ്മി ദേവിയെ പൂജിക്കുക, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. അങ്ങനെ കുറേ ചെയ്യുമ്പോൾ, കുറേ വർഷങ്ങൾ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ വർഷങ്ങളൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. അങ്ങനെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി സമയം കളയുന്നില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ഏതൊക്കെ നാളുകാർക്കാണ് ശനിയാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്ന് പറയാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതുകൂടി എനിക്ക് പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുവോ, സമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ സമയം ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയാൻ വേണ്ടിയാണ്. ഗൂഗിളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജനനത്തീയതിയും ഒക്കെ കിട്ടി, അത് വെച്ചൊരു വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് കൊണ്ടാണ്. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ കാരുണ്യ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ, ഈ ശനിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല അനുജം കേട്ട നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾക്ക്, ലോട്ടറി തൊഴിലാളികൾക്കൊക്കെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ ലഭിക്കുവാനേ സാധ്യതയുള്ളൂ. മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം. സ്ക്രീനിൽ ധാരാളം നമ്പറുകളൊക്കെ ഉണ്ട്, നോക്കണം കേട്ടോ. എല്ലാം നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറുകളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്ത് എഴുതി എടുത്തുകൊണ്ട് പോവുക. ഒരുപാട് നമ്പറുകളുണ്ട് സ്ക്രീനിൽ. നിങ്ങളത് ആ നമ്പർ എഴുതിയെടുത്തിട്ട് പ്രാർത്ഥിക്കുക, ലക്ഷ്മി ദേവിയെ പൂജിക്കുക. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടായാൽ തീർച്ചയായിട്ടും ആ നമ്പറിന് ഒരു സമ്മാനം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ഇതൊക്കെ ഒരു വിശ്വാസമാണ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവർക്ക് തിരിച്ചു കൊടുക്കേണ്ടാത്തൊരു തുക കയ്യിൽ കിട്ടുവാനായിട്ട് ലക്ഷ്മി ദേവി അനുഗ്രഹിച്ചാൽ അത് സാധിക്കും. പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക, ലക്ഷ്മി ദേവിയെ പൂജിക്കുക, പ്രാർത്ഥിക്കുക. ഈ ഭാഗ്യദേവത എന്ന് പറയുന്നതും ലക്ഷ്മി ദേവി തന്നെയാണ്. അപ്പോൾ ലക്ഷ്മി ദേവി അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പർ ഇഷ്ടപ്പെട്ടാൽ ഇത് എഴുതിയെടുക്കാവുള്ളൂ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ നിങ്ങൾ എടുക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് സമ്മാനം കിട്ടണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എത്ര പേരുണ്ടോ അത്രയും പേർക്ക് സമ്മാനം കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഓരോ ദിവസവും രക്ഷപ്പെടണം. അപ്പോൾ ഒരു വർഷം ഈ വീഡിയോ കണ്ട് 365 പേര് രക്ഷപ്പെട്ടാൽ ഞാൻ കൃതാർത്ഥനാണ്. അപ്പോഴത്തെ അവസാനത്തെ രണ്ടക്ക നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ടോ, അതൊക്കെ നോക്കിയെടുക്കുക. ഇനി അല്ലാത്ത പക്ഷം അറ്റ കൈ ചെയ്യേണ്ട കാര്യം സംഖ്യാശാസ്ത്ര പ്രകാരം പറഞ്ഞിരുന്ന കാര്യം, നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിലെ നാലക്ക നമ്പറുകളോ ആറക്ക നമ്പറുകളോ കൂട്ടി നോക്കുമ്പോൾ 5 വരിക, 6 വരിക.
1 വരിക, 9 വരിക, ഇങ്ങനെയുള്ള ടിക്കറ്റുകൾ നിങ്ങൾ എടുക്കുവാൻ താല്പര്യം കാണിക്കുക. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ഭാഗ്യം വന്നുചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞ് ചെയ്യുക. ചിലപ്പോൾ കുറേ നാളുകൾക്ക് ടിക്കറ്റ് എടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ സമ്മാനം ലഭിക്കുക. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകതയും ലോട്ടറിക്കുണ്ട്. ചിലപ്പോൾ ചിലർക്ക് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ലോട്ടറി അടിക്കും, പിന്നെ ഒരു കാലത്തും അവർക്ക് ജീവിതത്തിൽ ലോട്ടറി അടിക്കത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തുടർച്ചയായിട്ട് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക, പൂജിക്കുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞ നാളുകാരിൽപ്പെട്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ ലക്ഷ്മി ദേവിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുക. നന്ദി, നമസ്കാരം. Master mind of knowledge.